നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത് അഡ്വക്കേറ്റ് വിഷ്ണുരാജാണ്. വിഷ്ണു, സ്വാഗതം. വിഷ്ണു, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂരിലുണ്ടായ വളരെ ദാരുണമായ ഒരു ആത്മഹത്യ, ഒരു അമ്മയും രണ്ട് പെൺകുട്ടികളും റെയിൽവേ ട്രാക്കിൽ ജീവനൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പൊതുസമൂഹത്തിൽ ഇപ്പോൾ പൊതുവായി ഉയർന്നു വരുന്ന ഒരു ചർച്ച എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെൺമക്കളെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നതോടുകൂടി മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം അവസാനിച്ചോ എന്നുള്ളതാണ്. കാരണം ഒരു പെൺകുട്ടിയെ കുറച്ച് സ്വർണവും ഒക്കെ കൊടുത്ത് വിവാഹം കഴിപ്പിച്ച് മറ്റൊരാളുടെ വീട്ടിലേക്ക് അയക്കുന്നു. അതിനുശേഷം ആ പെൺകുട്ടി തൻ്റെ മകൾ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ സുഖ സൗകര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അന്വേഷിക്കുന്നതിൽ നമ്മുടെ മാതാപിതാക്കന്മാർ പരാജയപ്പെടുന്നുണ്ടോ എന്ന് ചർച്ച ചെയ്യേണ്ട, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ മൊത്തത്തിൽ അത് ചർച്ച ചിന്തിക്കേണ്ട ഒരു സമയമാണ് ഇത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ പുറത്തു വരുന്ന വാർത്തകൾ, സോഷ്യൽ മീഡിയയിലൊക്കെ കൂടെയൊക്കെ ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിന് പ്രകാരം ഷൈനിക്ക് ഭർത്തൃ വീട്ടിലും അതോടൊപ്പം തന്നെ സ്വന്തം വീട്ടിലും സമാധാനം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ മുൻപോട്ട് ജീവിക്കാനായിട്ടുള്ളൊരു പ്രേരണ അവർക്ക് നഷ്ടപ്പെട്ടതോടുകൂടിയാണ് അവർ ആത്മഹത്യയിലേക്ക് പോയത് എന്നുള്ളതാണ്. കാരണം തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, കാരണം ഭർത്തൃ വീട്ടിൽ നിന്നും തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് ആ സ്വന്തം വീട്ടിലും തനിക്കൊരു സുരക്ഷിതത്വം ഇല്ല എന്നൊരവസ്ഥയാണ് അവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത്, അവരെയും അവരുടെ രണ്ട് പെൺമക്കളെയും ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് വേണം കരുതാനായിട്ട്. കാരണം നമ്മുടെ പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഇതെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ സമൂഹം മൊത്തത്തിലൊരു സാമൂഹിക മാറ്റത്തിന്റെ പാതയിൽ ഇങ്ങനെയാണോ ഇപ്പോൾ നിൽക്കുന്നത്? എന്ത് തോന്നുന്നു?
അല്ല, നമ്മളിപ്പം സിബിജന പറഞ്ഞ പോലെ എന്താണ്, വളരെ എന്താണ് നമ്മുടെ ഈ കുടുംബങ്ങളിൽ പണ്ട് കാലത്തെ രീതിയിലുള്ള ഒരു കുടുംബ അന്തരീക്ഷമല്ല നമ്മുടെ സമൂഹത്തിൽ ഇന്നത്തെ കുടുംബ അന്തരീക്ഷം എന്ന് പറയുന്നത്. കാരണം പല രീതിയിലാണ്. അതായത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പൊ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിരവധി വാർത്തകളാണ് എന്ത് ചെയ്യുന്നത്, ഒന്നുകിൽ എന്ത് ചെയ്യുന്നു, ആത്മഹത്യയുടെ രൂപത്തിൽ വരുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, അവർ മാനസികമായ ആരോഗ്യം നഷ്ടപ്പെട്ട രൂപത്തിലേക്ക് വരുന്നു, അതല്ലെങ്കിൽ ഈ പറയുന്ന ഡിവോഴ്സ് രൂപത്തിലേക്ക് വരുന്നു. അപ്പോൾ വിവാഹ ബന്ധങ്ങളൊക്കെ തന്നെ ശിഥിലമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ എന്താണ് ഈ പറയുന്ന ഒരു പെൺകുട്ടികളെ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ടൊരു പ്രായഘട്ടത്തിൽ എന്ത് ചെയ്യുന്നു, അവരൊരു മറ്റൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നതോടുകൂടി ആ കുടുംബത്തിന്റെ ബാധ്യത അവസാനിച്ചു എന്നാണ് ഇന്ന് നമ്മുടെ ഇപ്പോഴും എന്ത് ചെയ്യുന്നത് ഒരു പൊതുബോധം നമ്മളിലുള്ളത്. കാരണം അപ്പോഴാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, സ്വാഭാവികമായിട്ടും അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ കുട്ടി അവിടെ എത്തി എങ്ങനെ ജീവിക്കുന്നു, ഈ കുട്ടി കേപ്പബിൾ ആണോ, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് വരുമാനമുണ്ടോ, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് എന്ത് ചെയ്യുന്നു, ആ കുട്ടി ആഗ്രഹിച്ച ഒരു വിവാഹ ജീവിതമാണോ അതിന് ലഭിച്ചത് എന്ന് എന്ത് ചെയ്യുന്നില്ല, ഒരു കൃത്യമായിട്ടുള്ളൊരു മോണിറ്ററിങ് എന്ത് ചെയ്യുന്നില്ല, ഒരു സാമൂഹ്യമായിട്ടുള്ള മോണിറ്ററിങ്ങോ അല്ലെങ്കിൽ ഈ പറയുന്ന കുടുംബപരമായിട്ടുള്ള മോണിറ്ററിങ്ങോ ഉണ്ടാവുന്നില്ല. അതിന്റെ പ്രധാന കാരണം എന്താണ്, ഇനി ഈ കാര്യങ്ങളൊക്കെ തിരക്കി ഇനി അവർ മോശപ്പെട്ട സാഹചര്യത്തിലാണ് ജീവിക്കുന്നതെന്ന് കണ്ടെത്തിയാൽ ഇനി ആ കുട്ടി എന്ത് ചെയ്യും, നേരെ വീട്ടിലേക്ക് വരികയും ഇനി വീട്ടിലേക്ക് വന്നാൽ ഇനി അതിന്റെ കാര്യങ്ങൾ എന്ത് ചെയ്യണം, തങ്ങളുടെ ബാധ്യതയായി മാറും.
തിരിച്ചു കൊണ്ടുവരല്
അല്ലെങ്കിൽ ഈ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളുണ്ട്, അല്ലെങ്കിൽ മറ്റ് അതിൻ്റെ ഇളയതോ അല്ലെങ്കിൽ മൂത്തതോ ആയിട്ടുള്ള കുട്ടികളുണ്ട്, അപ്പൊ അവർക്ക് എന്ത് ചെയ്യണം, നല്ല ജീവിതത്തെ അത് ബാധിക്കും. അതുകൊണ്ട് നീ എന്ത് ചെയ്തോ, അവിടെ അങ്ങ് കിടന്നോളൂ, അല്ലെ നിന്നെ അവിടെ അങ്ങ് തളച്ചിട്ടോളൂ എന്നുള്ളൊരു
അവിടുത്തെ, അതായത് ഈ സഹോദരൻ വിവാഹം കഴിക്കുന്നതോടുകൂടി അവിടെ വേറൊരാൾ കൂടി വരികയാണ്. അപ്പോൾ ഈ മാതാപിതാക്കൾ പലരും സംബന്ധിച്ചിടത്തോളം വെച്ച് കഴിഞ്ഞാൽ ഈ സഹോദരൻ അത് വിവാഹം കഴിക്കുന്ന അല്ലെങ്കിൽ മകൻ വിവാഹം കഴിക്കുന്ന മരുമകളെ സ്വന്തം മകളായിട്ട് കാണുകയും പതിയെ പതിയെ വിവാഹം കഴിച്ചയച്ച മകളെ തങ്ങളുടെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. കാരണം സഹോദരൻ ആ സമയത്ത് കുറച്ചൊക്കെ ഒരു സ്വാർത്ഥനായിട്ട് മാറും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സഹോദരനപ്പം ചിന്തിക്കുക എന്താണ്, കാരണം ഇനി എനിക്കെൻ്റെ ഭാര്യയുണ്ട്, എനിക്കെൻ്റെ കുട്ടികളുണ്ട്, ഇനി ഞാൻ വിവാഹം ചെയ്തയച്ച എൻ്റെ സഹോദരിയുടെ വിവരങ്ങൾ കൂടുതലായി അന്വേഷിക്കാൻ പോയാൽ ആ സഹോദരിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് താൻ ഏറ്റെടുക്കേണ്ടി വരുമോ, ഒരു ബാധ്യത
അത് അതൊരു ബാധ്യത താൻ ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ എന്താണ് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഒരു ആൺകുട്ടി ഉള്ളപ്പോൾ എന്ത് ചെയ്യുന്നു, മാതാപിതാക്കന്മാർ ആൺകുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യുന്നു. കാരണം എന്താണ്, അവരിനി ജീവിക്കേണ്ടത് ഇനി എന്താണ്, ഈ ആൺകുട്ടിയുടെ കൂടെയാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന സഹോദരൻ എന്ന് വിളിക്കുന്ന ആളുടെ കൂടെയാണ് ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ അയാളുടെ തണലിലാണ് ഈ അച്ഛനും അമ്മയും ജീവിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും അവരുടെ ഒരു താല്പര്യത്തിന് വിരുദ്ധമായിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ആൺകുട്ടിയുടെയും അല്ലെങ്കിൽ അയാളുടെ ഭാര്യയുടെയും താല്പര്യത്തിന് വിരുദ്ധമായിട്ട് ഇനിയും ഈ പറയുന്ന അയച്ച കെട്ടിച്ചു വിട്ട പെൺകുട്ടിയെ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരും ഒറ്റപ്പെടുമോ എന്ന് എന്ത് ചെയ്യുന്നു, അപ്പൊ അവര് പ്രധാനമായിട്ടും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇപ്പോഴും നമ്മൾ പറഞ്ഞല്ലോ ഇത് കൃത്യമായിട്ട് എന്താണ് ഈ നമ്മുടെ ഡോറിയൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിരോധിച്ചു, അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്തരം വിവാഹ ഈ പറയുന്ന സാമ്പത്തികമൊക്കെ നിരോധിച്ചു എന്ന് പറയുമ്പോഴും പലപ്പോഴും സംഭവിക്കുന്നത് ചേട്ടാ ഇതിൽ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് അവരെന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പാർട്ടീഷനൊക്കെ തന്നെ ഈ വിവാഹത്തോടു കൂടി തന്നെ അങ്ങ് നടക്കുന്നു.
ഭയപ്പെടുന്നു,
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, അവർ ഈ പറയുന്ന രക്ഷിതാക്കളും എന്ത് ചെയ്യപ്പെടുന്നു, അവരുടെ അതായത് ഈ കുടുംബം ആരുടെ പേരിലാണോ കൊടുക്കുന്നത് അയാൾക്ക് വിധേയമായിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
ജീവിക്കേണ്ടി വരും. അതായത് വിവാഹം കഴിച്ച് അയക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഇനി തനിക്ക് ഭർത്താവ് മാത്രമേ ഉള്ളൂ എന്ന ഒരു ധാരണ വരുത്തി തീർക്കുന്നു. കാരണം ഇതിനകത്ത് രണ്ട് രീതിയിൽ നമ്മൾ ഇതിനെ കാണേണ്ടതുണ്ട്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചില മാതാപിതാക്കന്മാർ പൂർണ്ണമായിട്ടും മകളെ വിവാഹം കഴിച്ച് അയക്കുന്നതോടുകൂടി പിന്നെ അവരുടെ ഒരു കാര്യത്തിലും ഇടപെടാൻ വേണ്ടി പോകത്തില്ല, അവരെങ്ങനെ ജീവിക്കുന്നു എന്ന് പോലും നോക്കാൻ വേണ്ടി പോകത്തില്ല. പക്ഷേ മറ്റു ചില മാതാപിതാക്കൾ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് കൂടുതലായിട്ടും മകളുടെ
ഇടപെട്ട് ഇടപെട്ട് ആകെ എന്ത് ചെയ്ത് അവരുടെ ജീവിതത്തിലേക്ക് വേണ്ടയിടത്തും വേണ്ടാത്തടത്തും എല്ലാം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും അല്ലെങ്കിൽ ഇടപെടൽ നടത്തുകയും ചെയ്യുമ്പോൾ അവരുടെ കുടുംബത്തിലൂടെ എന്ത് ചെയ്യുന്നു, കാര്യം ഈ പറയുന്ന പെൺകുട്ടിയുടെ അവിടെ ഒരു കുടുംബം ഉണ്ടല്ലോ, സ്വാഭാവികമായിട്ടും അവിടെയും എന്ത് ചെയ്യുന്നു, പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു.
അവരുടെ ജീവിതത്തിൽ ഇൻവോൾവ് ആയി എല്ലാം ഇടപെട്ട് ഇതാക്കുന്നുണ്ട്, പ്രശ്നങ്ങളുണ്ടാക്കും. കാരണം എനിക്ക് തോന്നുന്നു മറ്റേ ഇങ്ങനെയുള്ള കുടുംബത്തിൽ ഇങ്ങനെ ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല പല വീട്ടമ്മമാരുടെയും വിവാഹം കഴിച്ച് അയച്ചിട്ടുള്ള പല സ്ത്രീകളുടെയും അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ അവർ വീടിനുള്ളിൽ അടച്ചിടപ്പെടുകയാണ്, അവരുടെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ്.
തീർച്ചയായിട്ടും
കാലം മാറിയതോടുകൂടി ഇപ്പൊ സംഭവിക്കുന്ന എന്താണ്, തങ്ങളുടെ അമ്മമാർ വീടിനകത്ത് ഒരു അടിമയെ പോലെ ജീവിച്ചത് കണ്ടുമടുത്ത പുതിയ സമൂഹം വിവാഹമെന്ന കോൺസെപ്റ്റിനെ പോലും എതിർക്കുവാണ് ഇപ്പോ.
വളരെ എതിർക്കുകയാണ്. കാര്യം എന്താണ്, നമ്മളിപ്പോ പലപ്പോഴും എന്താണ്, നമ്മളിപ്പം എന്താണ് യൂറോപ്യൻ കൾച്ചറോ അല്ലെങ്കിൽ ഈ പറയുന്ന UK-യിലോ അല്ലെ അമേരിക്കയിലോ അല്ലെ നമ്മുടെ കേരളത്തില് പല ആളുകളോടും എന്താണ് വിവാഹത്തിൽ നിന്ന് അവർ മാറി നിൽക്കുന്നു. അവർ വിവാഹം എന്ന് പറയുന്ന കൺസെപ്റ്റിന്റെ പൊള്ളത്തരം എന്ത് ചെയ്യുന്നു.
അതിന്
അപ്പൊ അവർ ചോദിക്കുന്നത് എന്താണ്, എന്തിനാണ് നിങ്ങൾ വിവാഹം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യം എന്താണ്, വിവാഹം കഴിച്ചില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ലേ?
അല്ലെ എന്താണ് വിവാഹം കൊണ്ടുള്ള നേട്ടമെന്ന് എന്ത് ചെയ്യുന്നു ചോദിക്കുന്നു. കാരണം ആ ഒരു ചോദിക്കുന്നതിലേക്ക്, കാരണം അവർക്ക് മുമ്പിൽ ചോദിക്കുന്നത് എന്താണ്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ എന്താണ്, ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസം ലഭിച്ച അവന്റെ അമ്മ എന്ത് ചെയ്യുന്നു, ഈ അടുക്കളപ്പണി ചെയ്യുന്നു.
അടുക്കളയിൽ പണിയെടുക്കുന്നത്
അവൻ എന്ത് ചെയ്യുന്നു, ഒരു രൂപ എടുക്കാൻ വേണ്ടി എന്തില്ല, അവരൊരു കേപ്പബിലിറ്റി ഇല്ല. അവർക്ക് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, ഭർത്താവിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് എന്ത് ചെയ്യേണ്ടി വരുന്നു, ജീവിതം തള്ളി നീക്കേണ്ടി വരുന്നു. അപ്പോൾ ഭർത്താവിന്റെ ഇംഗിതത്തിന് വേണ്ടി മാത്രം എന്ത് ചെയ്യുന്നു, അവർക്ക് സ്വന്തമായി വരുമാനമില്ല. അപ്പോൾ എല്ലാം ഉണ്ട് എന്ന് കാണിക്കുമ്പോഴും എന്ത് ചെയ്യുന്നു, സ്വന്തമായി സ്വന്തം കൈവശം എടുക്കുവാൻ ഇല്ല.
ഒരു സ്വാതന്ത്ര്യ നിഷേധം അവിടെയുണ്ട്. കാരണം ശരിക്കും ഇത് കണ്ടു വളരുന്ന യുവതലമുറയെ സംബന്ധിച്ചിട്ട് അവർ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും
അപ്പൊ അവരെ സംബന്ധിച്ച് അവർ നോക്കുമ്പോഴത്തേക്ക് ഒരു ഭർത്താവിന്റെ കീഴിൽ ആയി പോകുമോ എന്നൊരു ഭയപ്പാട് കൊണ്ടൊരു വിവാഹത്തിന് താല്പര്യമില്ല. അതോടൊപ്പം തന്നെ ചില പുരുഷന്മാരെ സംബന്ധിച്ച് അവരെന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില ഇത് പുരുഷന്മാർ സ്ത്രീകളുടെ മാത്രമല്ല ചെയ്യുന്നത്. കാരണം ചില അമ്മമാരുടെ അടിമയായി കഴിയുന്ന അച്ഛന്മാരും അച്ഛന്മാരുടെ അടിമയായി കഴിയുന്ന അമ്മമാരും ഉണ്ട് സമൂഹത്തിൽ.
അല്ല, അതിന്റെ ഒരു പ്രശ്നം അത് കേട്ടാ, അതിന്റെ കാര്യം വെച്ചാൽ ഈ കുടുംബം എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ ഇന്ന് തകർന്ന് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആദ്യം എന്ത് ചെയ്യുന്നു, അവന്റെ സാമൂഹ്യ അന്തരീക്ഷം പഠിക്കുന്നത്, അല്ലെങ്കിൽ അവനൊരു സാമൂഹ്യ ജീവിയായി മാറുന്നത്, അവന്റെ സമൂഹമായി ആദ്യം കാണുന്നത് എന്താണ്, കുടുംബത്തെയാണ്. അപ്പോൾ ആ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്, അവൻ അടുത്ത സ്റ്റേജിലേക്ക്, അതായത് അവിടുത്തെ വിദ്യാലയത്തിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യുന്നു, അതിനെ സമൂഹമായി കാണുന്നു. അതിനുശേഷം അവൻ കോളേജിലേക്ക് പോകുമ്പോൾ അതിനെ സമൂഹമായി കാണുന്നു. അതിനൊക്കെ ശേഷമാണ് അവൻ ഒരു സാമൂഹ്യ ജീവിയായി മാറുമ്പോൾ അവൻ ഈ സമൂഹത്തിന്റെ വ്യത്യസ്ത തലങ്ങളെ എന്ത് ചെയ്യുന്നു, സ്പർശിക്കുമ്പോഴും ആദ്യത്തെ അവൻ സമൂഹമായി കാണുന്നത് ഈ കുടുംബത്തെയാണ്. അപ്പോൾ ഈ കുടുംബത്തിൽ നടക്കുന്ന ഈ പറയുന്ന ഈ ഒരു എന്താണ് മേൽക്കോയ്മ, അതായത് എന്തോ ചെയ്യുന്നു, ഒന്നെങ്കിൽ എന്ത് ചെയ്യുന്നു, പുരുഷ മേധാവിത്വമുള്ള കുടുംബം അല്ലെങ്കിൽ സ്ത്രീ മേധാവിത്വമുള്ള കുടുംബം, ഒരു കൃത്യമായി എന്ത് ചെയ്യുന്നില്ല, ഒരു കൃത്യമായ ഒരു ഏകോപനമോ അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു നല്ല സന്തുഷ്ടപരമായിട്ട് അതെന്ത് പറയുന്ന നമ്മളെ സിനിമയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന, കാരണം എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതെന്ത് ചെയ്യുന്നു, പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യുന്നു, ആ പ്രശ്നങ്ങളെ പെരുപ്പിച്ച് കാട്ടുകയും എന്താണ് ആ നന്മകളെ, പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് പറയുന്ന കുടുംബം എന്ന് പറയുമ്പോൾ അതിന്റെ നന്മകളുണ്ട്, അല്ലെങ്കിൽ അതിനെ എന്ത് ചെയ്യുന്നു പരസ്പരം ഷെയർ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവരുടെ കുടുംബ അംഗങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഫാമിലിയിലെ കസിൻസോ ഒക്കെ തന്നെ ഇടപെട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് അവരൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, മറ്റേ അവരിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് ഒരു ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഒരു പ്രശ്നങ്ങൾ, അതായത് എന്ന് പറഞ്ഞാൽ ആർക്കും തമ്മിൽ, അതായത് ഒരു വ്യക്തിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, അവരവിടെ തന്നെ ഉള്ളിലേക്ക് ഒതുക്കുന്നു. കാരണം എന്ത് ചെയ്യുന്നു, അവനിത് പുറത്ത് പോയി പറഞ്ഞിട്ട് ആരും അവൻ എന്ത് ചെയ്യത്തില്ല, ഒരു സംരക്ഷണം കൊടുക്കത്തില്ല. പിന്നെ അവ ആരോട് പോയി പറയാനാണ്? അപ്പൊ എനിക്കൊരു സ്ഥലത്ത് കൃത്യമായിട്ടുള്ള ഒരു എന്താണ് ഒരു സ്വീകാര്യം കിട്ടും, അല്ലെങ്കിൽ എനിക്കൊരു സംരക്ഷണം ലഭിക്കും, അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവരെന്നെ കൂടെ നിർത്തും, അല്ലെ ചേർത്ത് പിടിക്കുമെന്ന ഉറപ്പും ബോധ്യവും ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അവർ ആ കാര്യം ഷെയർ ചെയ്യത്തുള്ളൂ. അങ്ങനെ ബോധ്യമില്ലെങ്കിൽ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ.
കാരണം ഈ സ്ത്രീകൾക്ക് സ്വന്തം കുടുംബത്തിൽ സ്വാതന്ത്ര്യമില്ല എങ്കിൽ, അതായത് താൻ ജനിച്ചു വളർന്ന കുടുംബത്തിലാണെങ്കിലും താൻ ചെന്ന് കയറിയ കുടുംബത്തിലാണെങ്കിലും സ്വാതന്ത്ര്യമില്ലാത്ത ഒരവസ്ഥ വരുമ്പോഴത്തേക്കാണ് അവിഹിതങ്ങളിലേക്ക് പോകുന്നത്. ഈ അവിഹിതങ്ങൾ പലപ്പോഴും ചെന്നെത്തുക ഏറ്റവും ലാസ്റ്റ് ഡൈവോഴ്സിലാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട് ഇവിടെ.
വ്യാപകമായിട്ട് നമുക്കറിയാം, നമ്മളിപ്പോൾ ഈ മേഖലയിൽ നിൽക്കുന്നതുകൊണ്ടറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ കേസുകൾ എന്ന് പറയുന്നത് എന്താണ്, ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള കേസുകളാണ് നമ്മുടെ ഫാമിലി ഈ പറയുന്ന എല്ലാ അഡ്വക്കേറ്റ്സ് ഓഫീസുകളിലും അല്ലെങ്കിൽ ഈ പറയുന്ന നിയമ കാര്യാലയങ്ങളിലും ഒക്കെ തന്നെ വരുന്നത്. കാരണം എന്താണ്, വിവാഹം കഴിക്കുന്നതിൽ വലിയ അളവ് ആളുകൾ എന്ത് ചെയ്യുന്നു, കൃത്യമായി എന്ത് ചെയ്യുന്നു, ഡിവോഴ്സിലേക്ക് പോകുന്നു. കാരണം എന്ത് ചെയ്യുന്നു, അവരെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിച്ച രീതിയിലുള്ള കുടുംബജീവിതമല്ല അവർക്ക് ലഭിക്കുന്നത്. അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന നവമാധ്യമങ്ങൾ മുതൽ എല്ലാ തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ എന്താണ് ഓരോരോ നമ്മുടെ സമൂഹത്തിന്റെ മൂല്യച്യുതി സംഭവിച്ച ഓരോരോ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, കാര്യങ്ങളിലേക്ക് എത്തുന്നു. പക്ഷേ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ പലരും ഇന്ന് പുതിയ തലമുറ എന്ത് ചെയ്തില്ല, ഇതിനെ ഒന്നും മൈൻഡ് ചെയ്യാത്തൊരു സാഹചര്യവും ഉണ്ട്.
കാരണം വെച്ചാൽ സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് നമുക്ക് നിർവചിക്കാൻ സാധിക്കില്ല. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പല ആളുകളും പല രീതിയിലാണ് പറയുന്നത്. ഫെമിനിസ്റ്റുകൾ പറയുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം എന്ത് എന്ന് സമൂഹം ചർച്ച ചെയ്യട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണം, അതോടൊപ്പം തന്നെ അവർക്കൊരു ഈക്വാലിറ്റി വേണം. അത് എനിക്ക് തോന്നുന്നു സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പുരുഷൻ നൽകുന്ന ബഹുമാനമായിരിക്കണം. ഈ പുരുഷൻ സ്ത്രീയെ ബഹുമാനിക്കാൻ എന്ന് തുടങ്ങുന്നോ അന്നാണ് ആ കുടുംബത്തിൽ അല്ലെങ്കിൽ ആ സമൂഹത്തിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യം കിട്ടുക എന്നെനിക്ക് തോന്നുന്നു. അതില്ലാതെ വരുന്നതാണ് ഈ പ്രശ്നങ്ങൾക്ക് എല്ലാം കാരണം എന്ന് പറയുന്നത്. പിന്നെ ഓരോത്തിനും നമ്മൾ ഇവിടെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ നിർവചിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു സ്ത്രീ ഇന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ഇന്ന കാര്യങ്ങൾ പുരുഷൻ ചെയ്യാൻ പാടുള്ളൂ എന്ന് നിർവചിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം ലിമിറ്റേഷൻസ് ഇട്ട് വെച്ചിരിക്കുകയാണ്. ആ ലിമിറ്റേഷൻസും ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും ചേട്ടാ, ഇതിൽ നമ്മൾ കാണേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു പ്രധാന ഒരു സാമ്പത്തിക പശ്ചാത്തലം കൂടിയുണ്ട്. അതായത് നമ്മുടെ പെൺകുട്ടികളെ സ്വാഭാവികമായിട്ടും എന്താണ് വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു ജോലിയാണ്, അതായത് ഓരോ ഫാമിലി ചെയ്യേണ്ടത് എന്താണ്, അവർക്കൊരു ജോലി ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരുടെ ജീവിതം അതോടുകൂടി എന്താവുകയാണ്. അവർക്കൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഈ പറയുന്ന പോലെ വീടുകളിൽ പോയി അടുക്കളയിൽ തളച്ചിടേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായിട്ടും അവരൊരു ജോലിയിൽ പ്രവേശിച്ച ശേഷം അത് ഈ പറഞ്ഞ പോലെ എന്ത് ജോലി നമുക്കറിയാമല്ലോ, ഇന്ന് ഒരുപാട് സ്റ്റാർട്ടപ്പുകളായാലും അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്കും അല്ലെങ്കിൽ സർക്കാർ ജോലി
പക്ഷെ ഇന്നിപ്പോ ഒരുപാട് മാറിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന്
തീർച്ചയായിട്ടും. അപ്പോൾ ജോലി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വരുമാനമുണ്ട്, സ്വാഭാവികമായിട്ടും ആരുടെ മേൽക്കോയ്മ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അവർക്ക് ആ ഒരു ബഹുമാനം ലഭിക്കും.
വെച്ചാൽ ഇന്ന് പണ്ടത്തെ പോലെ സ്ത്രീകൾ ഒരു ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ മാതാപിതാക്കന്മാർ നോക്കിക്കൊണ്ടിരിക്കുന്ന അവരുടെ വിവാഹം എങ്ങനെ കഴിപ്പിച്ച് തങ്ങളുടെ തലയിൽ നിന്ന് ഒഴിവാക്കാമെന്നാണ് ചിന്തിച്ചിട്ടുള്ളത്.
ഒഴിവാക്കുക
പക്ഷെ അതൊക്കെ ഇപ്പം മാറി. ഇപ്പൊ സ്ത്രീകൾ കൂടുതലായിട്ടും സ്വതന്ത്രരാണ്. അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് ജോലിക്ക് പോകാനായിട്ട് അവർ തയ്യാറാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള സ്വാതന്ത്ര്യം അവർക്ക് വേണം എന്ന് മാതാപിതാക്കന്മാരുടെ അടുക്കൽ നിർബന്ധം പിടിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക.
എന്നവരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്.
പക്ഷേ ഇപ്പൊ ഈ ഏറ്റുമാനൂരുണ്ടായ ദാരുണമായ സംഭവങ്ങൾ പോലെയുള്ള ചില ആളുകൾ ഇപ്പോഴും ചില കുടുംബങ്ങളിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവരെ കണ്ടെത്തണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവർക്ക് വേണ്ട ഒരു സാമൂഹിക ബോധം, അവരുടെ സ്വാതന്ത്ര്യം എന്ത് എന്ന് അവരുടെ ഭർത്താക്കന്മാർ തന്നെയാണ് അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത്.
തീർച്ചയായിട്ടും. അല്ല, എങ്ങനെയാണ് ഒരാൾക്ക് എങ്ങനെ ഒരു ലിമിറ്റേഷൻ, അതായത് ഒരു കുടുംബത്തിലായാലും എവിടെയായാലും ഒരു അതിർവരമ്പുകൾ എന്ത് ചെയ്യണം, അതാണ് ഇപ്പൊ ഈ ഏറ്റുമാനൂർ സംഭവത്തിൽ നമ്മൾ കാണുന്നത്.
എന്ത് കാര്യങ്ങൾ
കാരണം എന്താണ്, ഒന്നെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ കുടുംബത്തിന്റെ പശ്ചാത്തലം, നമ്മളൊരു അവർ തന്നെ ഇപ്പൊ ഈ ആത്മഹത്യയിലേക്ക് പോയി, നമ്മൾ കാണേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്, അതായത് ജീവിക്കാൻ യാതൊരു നിർവാഹവും ഇല്ലാത്തപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഒരാൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്.
ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കുന്നത് ആ ഒരു നിമിഷത്തെ കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പൊ ഏറ്റവും അവസാനമായി പുറത്തു വരുന്ന ചില കാര്യങ്ങൾ എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരീകരിച്ച് പറയാനായിട്ട് സാധിക്കത്തില്ല, തെളിവുകളില്ലാത്തതുകൊണ്ട് നമുക്ക് അത് സംസാരിക്കാൻ സാധിക്കത്തില്ല. പക്ഷേ ഈ മരിച്ച ഷൈനിയുടെ കുടുംബത്തിലും നിന്നും അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നോബി എന്ന് പറയുന്ന നരാധമനായ ഭർത്താവ് ഇവരെയും കുട്ടികളെയും ഒക്കെ നിരന്തരം ഉപദ്രവിക്കുമായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമായി നിലനിൽക്കെ തന്നെ അതിൽ മനം മടുത്ത് സ്വന്തം വീട്ടിലേക്ക് വന്ന ഷൈനിക്ക് ആ കുടുംബത്തിൽ ഏത് രീതിയിലാണ് പീഡനം നേരിടേണ്ടി വന്നത് എന്നുള്ളതും കൂടി പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമാക്കേണ്ടതാണത്.
അവിടെ അത് തീർച്ചയായിട്ടും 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 എങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാര്യം ഈ ഒരു സ്വാഭാവികമായിട്ടും എന്താണ് ഒരു ഭർത്താവ് വീട്ടിൽ പ്രശ്നമുണ്ടായി, സ്വാഭാവികമായിട്ടും സ്വന്തം വീട്ടിൽ സന്തോഷത്തോടു കൂടി ഒരു അഭയം തന്നായിരുന്നെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഇവർ ഈ ഒരു ദുരന്തമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് എന്ത് ചെയ്യത്തില്ല, പോകത്തില്ല.
പോകത്തില്ലായിരുന്നു.
കാരണം എന്ത് ചെയ്യാം, അവർക്ക് സ്വാഭാവികമായിട്ട് ഒരുപാട് നിയമപരമായ നടപടികൾ സ്വീകരിക്കാം. എന്താണ് ഒരു വിവാഹ ജീവിതം ഫെയിൽ ആയി കഴിഞ്ഞാൽ അവർക്ക് മാന്യമായിട്ട് എന്ത് ചെയ്യാം, മ്യൂച്വലായിട്ടോ അല്ലാതെയോ എന്ത് ചെയ്യാം, ഡിവോഴ്സ് മേടിച്ചോ അല്ലെങ്കിൽ മറ്റൊരു ജീവിതത്തിലേക്ക് പോകാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ആ ഓപ്ഷൻസിനൊക്കെ എന്ത് ചെയ്യണം, എപ്പോഴും വേണ്ടത് എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് ഇല്ലാതെ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു ആത്മഹത്യയിലേക്കും അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലേക്ക് ഒരു ഡിപ്രഷനിലേക്കും അല്ലെങ്കിൽ എന്താവുന്നത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നത്.
തനിക്കാരുമില്ല എന്നൊരു തോന്നലാണ് ഷൈനിയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് വേണം നമ്മൾ കരുതാൻ. ഷൈനിയുടെ ആത്മഹത്യയിൽ ഈ സമൂഹത്തിനും ഒരു പങ്കുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.